കുണ്ടന്നൂർ ചുങ്കം കാർ വർക്ക്ഷോപ്പിന് സമീപം കാറും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ മൂന്ന് യുവാക്കൾക്ക് പരിക്കേറ്റു. ഇതിൽ അപകടം കണ്ട് നിയന്ത്രണം വിട്ട ബൈക്ക് വീണ് യുവാവിനും പരിക്കുണ്ട്. പരിക്കേറ്റ വിരുപ്പാക്ക അമരവളപ്പിൽ വീട്ടിൽ നിതീഷ്, ഇരുപത്തിയൊൻപത്, പഴയന്നൂർ തോണിക്കടവ് വീട്ടിൽ അക്ഷയ്, ഇരുപത്തിരണ്ട്, ചേലക്കര വട്ടംപറമ്പിൽ വീട്ടിൽ ആഷി, ഇരുപത്തൊന്ന് എന്നിവരെ ആർട്സ് പ്രവർത്തകർ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News desk, Any Time News.
Sastha health care ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone eight five four seven zero two four two double two.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.